താഴത്തങ്ങാടി വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിന്റിലാണ് കോട്ടയം നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള സായാഹ്ന വിശ്രമ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. 2003-ൽ പുതുക്കിപ്പണിത സ്ഥലം ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. മുൻപ് ചെടിച്ചട്ടികളും ഇരിപ്പിടങ്ങളും കുട്ടികൾക്ക് വിനോദത്തിനുള്ള ഊഞ്ഞാലും മറ്റ് കളി ഉപകരണങ്ങളും ഇവിടെയുണ്ടായിരുന്നു. ഇന്ന് ഇവയെല്ലാം നശിപ്പിക്കപ്പെട്ടു. മീനച്ചിലാറിന്റെ സൗന്ദര്യം നുകർന്ന് സായാഹ്നം ചെലവിടാൻ നിരവധി പേരെത്തിയിരുന്ന ഈ സ്ഥലം കാട് പിടിച്ച് മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറി. മിനി MCF കൂടി സ്ഥാപിച്ചതോടെ പ്രശ്നം രൂക്ഷമായി മാറി.
പണ്ട് ഇവിടെ പൗരാണികത വിളിച്ചോതിയ ഒരു സ്ഥലം തന്നെയാണിത്. പക്ഷേ പിന്നീട് അതെല്ലാം ക്രമേണ അതെല്ലാം നശിച്ച് നശിച്ച് പോയി. മാർബിളിൻ്റെ തന്നെ സ്ലാബ് ഉണ്ടായിരുന്നതാണ്, അതെല്ലാം ഇതായി. ഇവിടെയുള്ളവരൊക്കെ തന്നെ കളഞ്ഞാണെന്ന് പറയുന്നത്. എങ്ങനെയാണോ അങ്ങനെ ഒന്നും അറിയാൻ മേല. പക്ഷേ പണ്ടിവിടെ പാർക്ക് പോലെ പിള്ളേർക്ക് കളിക്കാനുള്ളതും ഇവിടെ ഈ സീസ, ഊഞ്ഞാൽ അതൊക്കെ ഉണ്ടായിരുന്നതാണ്. എല്ലാം പോയി പോയി ഇതായി പോയി. ആലപ്പുഴ നെഹ്റു ട്രോഫി വള്ളംകളിക്ക് ഇവിടെ അതിൻ്റെ ട്രയൽ ഒത്തിരി വള്ളങ്ങളിങ്ങനെ വന്ന് ഇവിടെ ട്രയലെടുക്കുന്നതാണ്. അന്നേരമൊക്കെ ഇവിടെ ഒത്തിരി ആളൊക്കെ കൂടുന്നത്. പിന്നെ നമ്മുടെ ഇവിടുത്തെ വള്ളംകളിക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
വിശ്രമകേന്ദ്രത്തിൽ നിൽക്കുന്ന വൻ വൃക്ഷങ്ങളും ഏത് നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ്. അപകടാവസ്ഥയിലായ മരങ്ങൾ മുറിച്ചു നീക്കുമെന്ന് നഗരസഭ പറയുന്നുണ്ടെങ്കിലും ഇതുവരെയും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ആരും തിരിഞ്ഞു നോക്കാതായതോടെ സ്ഥലം സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമായി മാറി. പൈതൃക ഗ്രാമമെന്ന് പറയപ്പെടുന്ന ഇവിടെ വിശ്രമ കേന്ദ്രം പഴയ പ്രതാപത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.